തനിക്കൊന്നും അറിയില്ല.
എന്തറിയില്ല?
ഒന്നും അറിയില്ല.
സമ്മതിച്ചു.
എന്റെ ജോലി കൂടി അത്ര തന്നെ.
എന്ത് ജോലി?
താൻ എന്റെ റൂംമേറ്റല്ലേ? തന്നെ എന്നെ ഏക ശ്രദ്ധ പഠിപ്പിക്കേണ്ടത് എന്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ വല്ലവരും തന്നെ കണ്ടാൽ ഈ മലമൂർത്തിയുടെ കൂടെ എങ്ങനെ താമസിക്കുന്നു എന്ന് ചോദിച്ച് എന്നെ കളിയാക്കും.
അതെല്ലാം കോളേജിൽ പഠിപ്പിക്കില്ലേ?
ഇത് കോളേജിൽ പഠിത്തമല്ല.
പിന്നെ അതല്ലാതെ വേറെ പഠിത്തമുണ്ടോ?
ഓ, എന്നെ അടിക്കണം.
അയ്യോ,
അതെന്തിനാ? തന്നെ പോലെയുള്ള മക്കളോട് സംസാരിക്കുന്നതിന്. അനു മോളെ, വിഷമിക്കണ്ട. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിന്നൊരു ചാർജനാക്കും.
നല്ല ദിവസം നോക്കി ദക്ഷിണ തന്ന് ഗുരുവിൽ നിന്ന് ശിഷ്യ എല്ലാം അഭ്യസിച്ചു കൊള്ളാം.
കറക്റ്റ്. രാജേഷ്, രാജേഷ്, ഞാൻ ഇവിടെ വന്നിട്ട് എത്ര നേരമായെന്നറിയാമോ? എന്താണ്?
ഇരിക്കൂ.
ഇരുന്നു, നടന്നു, ഇനിയും ഇരിക്കണോ? രാജേഷിനെ ഒട്ടും മനസ്സിലാക്കുന്നില്ല. എന്താണ്?
എന്താ പറഞ്ഞത്?
രാജേഷ് എന്നെ ഒട്ടും മനസ്സിലാക്കുന്നില്ലെന്ന്.
കേണൽ മേനോന്റെ മകൾ, സുന്ദരിയായ പെൺകുട്ടി, പേര് പ്രിയ.
അത് മാത്രം മനസ്സിലാക്കിയാൽ മതിയോ?
പിന്നെന്താ മനസ്സിലാക്കേണ്ടത്?
രാജേഷ്, എന്റെ ഒരു ചിത്രം വരയ്ക്കാൻ ഞാൻ എത്ര ദിവസമായി ആവശ്യപ്പെടുന്നു.
പ്രിയയുടെ ചിത്രമോ? മണി ഒമ്പതായി, കോളേജിൽ ഇപ്പൊ സമയമായി, വരൂ.
Hi, good morning.
Good morning.
ഇതിനു മുമ്പ് ഇതുവഴി കണ്ടിട്ടില്ല.
ഇവിടേക്ക് പുതിയതാണ്.
ബൈ.
ബൈ. ഹായ്,
ഹായ്,
എന്റെ പേര് മധു.
നല്ല പേര്.
Thank you. Hi. എന്റെ പേര് പറഞ്ഞപ്പോ നിങ്ങളുടെ പേര് പറയുമെന്ന് വിചാരിച്ചു.
ഓ സോറി, എന്റെ പേര് പ്രിയ.
നല്ല പേര്.
Thanks. Mister Madhu പുറകോട്ടോടാൻ എക്സ്പെർട്ട് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഇനി കുറച്ചുകൂടി ദൂരം പോകുമ്പോ വീണ്ടും എന്തെങ്കിലും ചോദിക്കണം തോന്നും, അപ്പോഴും പുറകോട്ടോടണം. അതിനേക്കാൾ നല്ലത് എല്ലാം ചോദിച്ചു തീരുന്നത് വരെ എന്റെ ഒപ്പം പുറകോട്ടോടുക.
കോളേജിൽ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദൂരം പുറകോട്ടോടി ഫസ്റ്റ് പ്രൈസ് വാങ്ങിയവനാ ഞാൻ.
ഏതായാലും വളരെ വൈകിട്ടാണെങ്കിലും എന്റെ congratulation.
Thank you, thank you.
ഊട്ടിയിലെ ക്ലൈമറ്റ് എങ്ങനെ?
ഓ, ഭയങ്കര തണുപ്പ്.
കുളിക്കുന്നത് ചൂടുവെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ?
അത് പറയാനുണ്ട്, ചൂടുവെള്ളത്തിൽ.
തണുത്ത വെള്ളം തൊടാറ് പോലുമില്ല.
ഏയ് ഇല്ല, കൈ കഴുകാൻ പോലും ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. തണുത്ത വെള്ളം തൊട്ടാൽ എന്റെ ശരീരം വിറങ്ങലിച്ചു പോകും.
തണുത്ത വെള്ളം തൊട്ടാൽ
എന്റെ ശരീരം വിറങ്ങലിച്ചു പോകും.
തണുപ്പുണ്ടോ?
ഏയ്, അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല.
പ്രിയേ, ഈ പിന്നാലെ നിൽക്കുന്ന ആളെ നോക്ക്.
ആ, അരവിന്റെ സ്വഭാവമുള്ള ഒരാളെ പറ്റി പറഞ്ഞില്ലേ? വരൂ, പരിചയപ്പെടുത്തി തരാം. രാജേഷ്,
ഹായ്.
അന്ന് ഞാൻ പറഞ്ഞ പുള്ളിക്കാരത്തി.
ഹലോ.
ഹലോ.
ബെല്ലടിച്ചു, വാ രാജേഷ്, പിന്നെ കാണാം.
ശാലീനയായ പെൺകുട്ടി.
രാജേഷിനെ കുറിച്ച് എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? സുന്ദരനാണല്ലേ?
മോളെ, അനു എവിടെ?
She's taking her bath. അവളും കൂടെ വന്നിട്ട് കോളേജിൽ പോയാ പോരെ? എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അനുവിനോട് പറഞ്ഞാൽ മതി. Bye bye
Bye.
Hi Rajesh. Rajesh,
കൂട്ടുകാർ വന്നില്ലേ?
അവ വരും, നമുക്ക് പോകാം. രാജേഷ് ഒന്ന് ബൈക്ക് നിർത്തോ. അമ്മേ,
എന്ത് പറ്റി?
തെറിപ്പിട്ടേ മുട്ടനക്കാൻ വയ്യ.
എന്ത് പറ്റി? വല്ലയിടത്ത് മുട്ടിയോ?
ഇല്ല, പെട്ടെന്ന് വന്നതാണ്.
ഇങ്ങനെ കൂടെ കൂടെ വരാറുണ്ടോ?
ഇല്ല, ഇതാദ്യമാണ്.
ആ, ഇവിടെ അടുത്തൊരു ക്ലിനിക്കുണ്ട്, ഞാൻ ഡോക്ടറെ വിളിച്ചോണ്ടുവരാം.
അയ്യോ വേണ്ട, ഡോക്ടർ വേണ്ട.
പിന്നെ ഞാനെന്ത് ചെയ്യണം?
ഇവിടെ രാജേഷ് കുറച്ചു നേരം അമർത്തി തന്നാ മതി.
പ്ലീസ് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കുക. വല്ലവരും കണ്ടാൽ.
വല്ലവരും കണ്ടാലെന്താ, എന്റെ ശരീരമല്ലേ?
ശരി തന്നെ, പക്ഷേ ഇക്കാര്യത്തിൽ എന്നെ കിട്ടില്ല. വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോവാം. എന്ത് വേണം?
ഒന്നും വേണ്ട, എന്റെ വേദന ഞാൻ സഹിച്ചോളാം. ഉം, നടക്കൂ.
ഈ രാജേഷിന് ഒട്ടും സ്നേഹമില്ല.
ശരീരം അമർത്തി കൊടുക്കലല്ല സ്നേഹത്തിന്റെ ലക്ഷണം.
വേദനിച്ചിട്ടല്ലേ?
വേദനിക്കുന്നവർക്കെല്ലാം തലോടി കൊടുത്താൽ പേര് ചീത്തയാകും.
രാജേഷ് എന്നെ ഇനിയും മറ്റൊരാളായി കാണുന്നു.
വേദന മാറിയോ?
എങ്ങനെ മാറാനാണ്?
രണ്ടു ദിവസം ലീവ് എടുത്ത് വീട്ടിൽ റെസ്റ്റ് എടുക്കൂ, എല്ലാം ഭേദമാകും. ഫസ്റ്റ് പീരീഡ് ഇംഗ്ലീഷാണ്. നേരെ വൈകി ചെന്നാൽ പ്രൊഫസർ ക്ലാസ്സിൽ കേറ്റില്ല. ഞാൻ പോട്ടെ.
രാജേഷ്, ഞാൻ രാജേഷിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് രാജേഷ് അറിയുന്നില്ല.
സ്വാഗതഗാനം നീ കേട്ടതില്ല. എങ്കിലും ഞാൻ എൻ കരളിൽ പൊൻചിരിയായി കാത്തിരിക്കും. എങ്കിലും ഞാൻ എൻ കരളിൽ പൊൻചിരിയായി കാത്തിരിക്കും. ആരാധികയുടെ താമരപ്പൂ വാങ്ങിയില്ലല്ലോ.
എന്താ കുട്ടി ക്ലാസ്സിൽ പോകാത്തത്? ബെല്ലടിച്ചത് കേട്ടില്ലേ? കൺപീലികൾ നനഞ്ഞിരിക്കുന്നു. എന്താ കാരണം? പ്രേമം ഹേതുവായിരിക്കും.
അർത്ഥമില്ല, യാതൊരർത്ഥവുമില്ല. പ്രേമിച്ചവനാണ്, അതിന്റെ വേദന അനുഭവിച്ചറിഞ്ഞവനുമാണ്. കഴിവതും പ്രേമിക്കാതിരിക്കുക. അങ്കുശമില്ലാത്ത ചാബല്യമേ, മണ്ണിൽ അങ്കന എന്ന് വിളിക്കുന്നു നിന്നെ. എവിടെ?
മിസ് മധുവിന്റെ നോവൽ എത്രത്തോളമായി?
ആദ്യ അധ്യായം എഴുതി തുടങ്ങിയാൽ.
ആ,
ആ മിസ്റ്റർ മധു കഥ മുഴുവൻ മനസ്സിൽ കണ്ടതിന് ശേഷമാണോ എഴുത്താരംഭിക്കുക, അതോ?
അങ്ങനെയായിരുന്നു അങ്കിൾ ഇതുവരെ പതിവ്. പക്ഷെ ഇത്തവണ കഥ ആരംഭിക്കുന്നു. അതെങ്ങനെയെല്ലാം ചെന്ന് അവസാനിക്കുന്നത് എനിക്കെന്നെ അതിനോട്.
അപ്പോ കഥാപാത്രങ്ങളെ യഥേഷ്ടം വിടുന്നു അല്ലേ?
Hello mister Madhu, how are you? How is your health?
ഞങ്ങളുടെ മകളാണ് പ്രിയ.
ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടു. പക്ഷേ ഈ ബന്ധം പ്രിയ പറഞ്ഞില്ല.
മോളെ, ഡാഡിയുടെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ റിലേഷനാണ് മിസ്റ്റർ മധു.
ആ,
ഒരു നല്ല സാഹിത്യകാരൻ കൂടിയാണ്.
ഹലോ
അതെ,
മമ്മി, മിസ്റ്റർ മധുവിന് കുടിക്കാൻ പോലും തണുത്ത വെള്ളം കൊടുക്കരുത്. ശരീരം വിറങ്ങലിച്ചു പോകും. ചൂട് വെള്ളം കൊടുക്കണം.
ഞാനിപ്പോ തണുത്ത വെള്ളം ഉപയോഗിക്കാറുള്ളൂ. എന്തിനും.
മിസ്റ്റർ മധു, ആ ഈ കുട്ടി ഞങ്ങളുടെ ഒരു ക്ലോസ് റിലേഷന്റെ മകളാണ്, അനു.
ഹലോ.
ഹലോ.
ആ, അത് ചോദിച്ചില്ലല്ലോ. മിസ്റ്റർ മധുവിന് സാഹിത്യ സൃഷ്ടിക്കുള്ള പ്രചോദനം ഇവിടെ കിട്ടുന്നുണ്ടോ?
ധാരാളം. ഈ നീലമലകളുടെ നാട്ടിൽ നിന്നായിരിക്കും എന്റെ ഏറ്റവും നല്ല സാഹിത്യ സൃഷ്ടി ഉണ്ടാകാൻ പോകുന്നത്.
അപ്പോ ഞങ്ങൾക്ക് അഭിമാനിക്കാം.
ഈ താഴ്വരയിലെ ഓരോ പുൽക്കൊടിത്തുമ്പും എന്റെ ഭാവനയ്ക്ക് നിറം പകരുന്നു, എനിക്ക് പ്രചോദനം നൽകുന്നു. എന്റെ നോവലിന്റെ ആദ്യ അധ്യായത്തിന് പേരിട്ടു, ഒരു സുന്ദരിയായ പെൺകുട്ടി.
Very good.
Hello,
Hello.
how are you?
Fine.
Very fine.
ഒന്നും ഊഴിയിൽ അനശ്വരമല്ല, ഒന്നിലും പുനരൊരർത്ഥവുമില്ല. എങ്കിലും
എന്താ സാർ എഴുതിക്കൊണ്ടിരിക്കുന്നത്?
ഇവിടെയും സ്വൈരം തരില്ല എന്നുണ്ടോ?
സാറിന് വീട്ടിൽ എഴുതിക്കൂടെ?
എവിടെ വീട്? സ്വീറ്റി, ദയവ് ചെയ്ത് നീ ആ റേഡിയോ നിർത്ത്. ഞാനൊന്ന് എഴുതി തീർത്തോട്ടെ.
പിന്നെ എന്തിനാ ട്രാൻസിസ്റ്റർ വാങ്ങി വെച്ചിരിക്കുന്നത്? പാട്ട് കേൾക്കാനല്ലേ?
ശോ, ഞാനൊന്ന് എഴുതി തീർത്തോട്ടെ, എന്നിട്ട് നീ പാട്ട് കേൾക്കൂ. എന്റെ ദൈവമേ,
എനിക്കിപ്പോ പാട്ട് കേൾക്കണം. പാട്ട് കേട്ട് എഴുതാൻ പറ്റുമെങ്കിൽ എഴുതിയാ മതി.
സാഹിത്യത്തെപ്പറ്റി യാതൊരു വിവരമില്ലാത്ത നിന്നോട് സംസാരിക്കുന്നതിനേക്കാൾ ഭേദം വല്ല എരുമയോടും പോയി സംസാരിക്കുന്ന.
എന്നാ പോണം, വല്ല എരുമകളോട് സംസാരിക്കും.
നീ ഉള്ളപ്പോ വേറെ ഒരു എരുമ എന്തിനാ?
എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു?
ഞാൻ ഒന്നും പറഞ്ഞില്ല. നീ ഇവിടെ ഇരുന്ന് പാട്ട് കേട്ടോ. നാരികൾ നാരികൾ, വിശ്വവിപത്തിന്റെ നാരായണേരുകൾ.
എന്താണ് സംസാരിക്കാത്തത്?
എന്താ ഒന്നും സംസാരിക്കാത്തത്?
ഞാൻ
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 പറയാൻ ആയിരം കാര്യങ്ങളുണ്ട്.
ആദ്യം ഏത് പറയണമെന്ന് അറിഞ്ഞൂടാ.
കറക്റ്റ്. പറയാനുള്ള കാര്യങ്ങളുടെ എല്ലാം ഒരു ലിസ്റ്റ് ഉണ്ടാക്കി നമുക്ക് നാളെ വീണ്ടും കാണാം. ഇന്നിനി എത്ര സമയം ഒന്നിച്ചു നടന്നാലും
ചിരിക്കാനേ സാധിക്കൂ.
ചിരിക്കാനേ സാധിക്കും.